Hi hello welcome guys. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ അയലക്കറി റെസിപ്പി ആയിട്ടാണ്. ഇതെൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് വണ്ണും കൂടെയാണ്. എന്നാൽ പിന്നെ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് കിടന്നാലോ? അതെ, ഇന്നത്തെ കറി നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. അതിന് നമ്മൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒരു 2 സ്പൂണ് ഉലുവ ആഡ് ചെയ്യണം. പിന്നെ നമ്മളതിലോട്ട് കുറച്ച് കടുകും കറിവേപ്പിലയും ആഡ് ചെയ്യണം. പിന്നെ നമ്മളൊരു 2 3 പച്ചമുളക് ആഡ് ചെയ്തിട്ട് ചെറിയുള്ളി എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നമുക്ക് ചെറിയുള്ളിക്ക് കുറവായതുകൊണ്ടാണ്, ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളൊരു സവാള ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇഞ്ചിയും സവാളയും കുഞ്ഞുള്ളിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. നമുക്ക് ഓയിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കാരണം ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണമല്ലോ. അങ്ങനെ നമ്മൾ അത് ആഡ് ചെയ്ത് കുറച്ച് തക്കാളി, ഒരു 2 തക്കാളിയൊക്കെ മാക്സിമം എടുക്കാം. നല്ല പുളിക്കനുസരിച്ച് നമുക്ക് തക്കാളി എടുക്കാം. അങ്ങനെ നമ്മളത് മൂന്നും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നതാണ്. പിന്നെ നമ്മളതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മളിവിടെ പൊടിച്ച മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഒരു 3 സ്പൂണ് മുളക് പൊടിയും ഒരു 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളത് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായി മുരിച്ചെടുക്കണം. ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു
ആദ്യം ഒരു ഇച്ചിരി
ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കിയെടുക്കാം. ശേഷം നമുക്ക് നമ്മുടെ മെയിൻ ആശാനം നമുക്ക് ആഡ് ചെയ്യണം. അതെ, പുളിയാണ് ഗൈസ്. പുളി ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ആവശ്യത്തിന് പുളിക്കനുസരിച്ചുള്ള പുളി എടുക്കാം കേട്ടോ. അമ്മയ്ക്ക് എപ്പോഴും കുറച്ച് കൂടുതൽ പുളി ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ പുളി ആഡ് ചെയ്ത് ഈ മുളക് പൊടിയും ഉള്ളിയും എല്ലാം കൂടെ ആഡ് ചെയ്തതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വെള്ളം ആഡ് ചെയ്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. പിന്നെ നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ഒന്ന് ഇളക്കി ഉപ്പും പുളിയൊക്കെ ഒന്ന് നമുക്ക് സെറ്റാണോ എന്ന് നോക്കാം. ശേഷം നമുക്ക് മീൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉടയാതെ നമുക്ക് കിട്ടണമല്ലോ, അതുകൊണ്ട് നമുക്ക് ഓരോരോ മീനായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒന്ന് ചെറുതായിട്ട് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മീൻ ഉടയാതെ എടുക്കണം കേട്ടോ.
ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിലിടും.
അങ്ങനെ നമ്മളിതാ മെയിനായിട്ട് നമ്മുടെ തേങ്ങ അരപ്പ് ചേർക്കുമ്പോൾ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അരയ്ക്കുന്നതാണ് ടേസ്റ്റ് കൂടും. അങ്ങനെ നമ്മളിത് അതിലോട്ട് ആഡ് ചെയ്യാണ്. ഒന്ന് മെല്ലെ നമുക്ക് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ആവുന്ന പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം.
ഇതെവിടെ വെറുതെ ഇട്ടു.
ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇത്
നല്ല അടിപൊളി മണമായിരിക്കും ഗൈസ്. നമ്മൾ ആ കറിവേപ്പിലയും പച്ചമുളകും പിന്നെ ആ മീനും ആ തേങ്ങ അരപ്പും എല്ലാം കൂടെ മിക്സ് ആയിട്ടൊരു അടിപൊളി മണം വരും. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആകുമ്പോൾ
ഗൈസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് വണ്ണാണ് ഈ അയലക്കറി. ഗൈസ്, നിങ്ങളിത് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.